മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി ഇപ്പോൾ ജയ്പൂരിലാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സോണിയ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ നിന്ന് സോണിയാഗാന്ധിയെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധി ഇന്ന് ജയ്പൂരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഈ സമയത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി, മറ്റു പാർട്ടി നേതാക്കൾ എന്നിവരും പങ്കെടുക്കും. ഫെബ്രുവരി ഇരുപത്തിയേഴിന് പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ അൻപത്തിയാറ് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തുടർച്ചയായി ലോക്സഭാ എം പിയാണ് സോണിയാഗാന്ധി. നിലവിൽ റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്. സോണിയാഗാന്ധിയും അമേഠിയിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു. ഇതാദ്യമായാണ് അവർ പാർലമെന്റിൽ ഉപരിസഭയിലെത്തുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാജ്യസഭയിൽ അംഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഫെബ്രുവരി വരെ ഇന്ദിരാഗാന്ധി ഉപരിസഭയിൽ അംഗമായിരുന്നു. രാജ്യസഭയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സോണിയാഗാന്ധി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് തന്റെ അവസാന ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് സോണിയാഗാന്ധി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കർണാടക, തെലങ്കാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് രാജ്യസഭാ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും. രാജസ്ഥാനിൽ നിന്നുള്ള മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ രാജ്യസഭാ കാലാവധി ഈ വർഷം ഏപ്രിൽ അവസാനിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അദ്ദേഹം ഇനി മത്സരിക്കില്ല. സോണിയാഗാന്ധിയെ രാജ്യസഭാ സീറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യണമെന്ന് രാജസ്ഥാൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ ഫെബ്രുവരി എട്ട് മുതൽ ആരംഭിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജ്യസഭയിലേക്ക് പോകുന്ന ഗാന്ധി കുടുംബത്തിലെ രണ്ടാമത്തെ അംഗമാണ് സോണിയാഗാന്ധി.